ഉണ്ടാകുന്നത്? എങ്ങനെ ഉണ്ടാകും? ഞങ്ങളെ കാക്കണം മടവൂരെ, ഞങ്ങളെ നോക്കണം ശൈഖോരെ, ഉങ്ങളെ തുണയല്ലാത്തൊരു തണലും ഞങ്ങളിലില്ല പൂങ്കവരെ, ഹയ്യെന്നവരുടെ ഹുബ്ബിലലിഞ്ഞ് ഹല്ലാജിലും ഫൗക്കിലായവരെ. ഇതെങ്ങനെ ഉണ്ടായി? ഞാന് ഞാൻ വിചാരിച്ചു മലപ്പുറവും കോഴിക്കോടൊക്കെ ഉള്ള ഞങ്ങളുടെ ആ ഭാഗത്തുള്ള ആളുകൾക്കാണ് ഈ മടവൂരിനോട് ഇത്ര ഭക്തിയും ഇത്ര ആരാധനയും എന്ന്. പക്ഷെ ഈ ഭാഗത്തേക്ക് വരുമ്പോ, ഈ തെക്ക് ഈ തെക്കൻ കേരളത്തിന്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോ ചില വാഹനത്തിന്റെ ഒക്കെ മുകളിൽ സി എം മടവൂർ എന്ന് എഴുതി വെച്ചിരിക്കുന്നു. ഈ വാഹനത്തിന്റെ രക്ഷ സി എം മടവൂർ എന്ന രീതിയിൽ സി എം മടവൂർ എന്ന് വാഹനത്തിന്റെ മേളിൽ എഴുതി വെച്ച് കണ്ടു. ഞങ്ങളവിടെ നിന്ന് അങ്ങനെയല്ല കേട്ടോ. ഞങ്ങളുടെ നാട്ടിലൊക്കെ ചില ചായക്കടയുടെ മേലെ സി എം മടവൂർ എന്ന് എഴുതും. അതൊരു ബിസിനസ് തന്ത്രം മാത്രമാണ്. ആ ഭാഗത്തേക്ക് പോകുമ്പോ കാണാം C M Madavoor tea stall. എന്തിനാ? ആ ഭക്തജനങ്ങളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാ. എന്നാൽ ഈ പ്രദേശത്ത് പോലും അങ്ങനെ ചില വാഹനങ്ങളുടെ മുകളിൽ ഞാൻ അതിന്റെ നമ്പർ പ്ലേറ്റ് നോക്കി, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് വന്ന വാഹനമല്ല, ഇവിടെ തന്നെ ഈ ഭാഗത്തുള്ള രജിസ്ട്രേഷനുള്ള വാഹനങ്ങളാണ്. സി എം മടവൂർ എന്ന് എഴുതി കണ്ടു. അത്ഭുതപ്പെട്ടു പോവുകയാണ്. ആരാണ് സി എം മടവൂർ? ഒരു പാവം മുസ്ലിയാർ, ഒരു പാവം മനുഷ്യൻ. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഇല്ലാത്ത അവകാശങ്ങൾ കള്ളമായി പറഞ്ഞു കെട്ടിയുണ്ടാക്കിയ ഒരു വലിയൊരു പ്രോപ്പഗണ്ടയുടെ ഉദാഹരണമാണ് സി എം മടവൂർ. ആരാണ് സി എം മടവൂര്? ആ മനുഷ്യൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് സ്വന്തം മാതാവിനും സ്വന്തം സഹധർമ്മിണിക്കും ഒരു ഉപകാരവും ചെയ്യാൻ കഴിയാതെ മരിച്ചുപോയ മനുഷ്യനാ. ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ സിസ്റ്റർ, അദ്ദേഹത്തിന്റെ പെങ്ങള് ഇദ്ദേഹത്തെ തെരഞ്ഞു പിടിച്ച് ചെന്നിട്ട് ചോദിക്കുന്നൊരു ചോദ്യം ഇദ്ദേഹത്തിന്റെ തന്നെ സ്മരണികയിലൂടെ എഴുതി കാണുന്നു. അദ്ദേഹം ആ സഹോദരി ചോദിക്കുകയാണ്, അബൂബക്കറെ നീ എവിടെയാണ്? പെങ്ങൾ ചോദിക്കുക, പെങ്ങൾക്കറിയില്ല ഇത് ഷേഖുന ഷേഖുൽ മുദബ്ബിറുൽ ആലം, അതൊന്നും പെങ്ങൾക്കറിയില്ല, ആർക്കും അറിയില്ല. അത് പിന്നീട് പറഞ്ഞുണ്ടാക്കിയതാ. പെങ്ങൾ ചോദിക്കണം, അബൂബക്കറെ നീ എവിടെയാണ്? നിന്റെ ഉമ്മ വീട്ടിലില്ലേ? നീ വിവാഹം ചെയ്തു പറഞ്ഞ നിന്റെ പെണ്ണ് വീട്ടിലില്ലേ? അവർക്ക് എന്തെങ്കിലും എണ്ണയോ സോപ്പോ ഭക്ഷണമോ ആവശ്യമുണ്ടോ എന്ന് അന്വേഷിക്കേണ്ട ഒരുത്തനല്ലേ നീ? അവരിങ്ങനെ പട്ടിണിക്കിട്ടിട്ട് നീ എവിടെയാണ് നടന്നു പോകുന്നത്? സ്വന്തം ഉമ്മാക്ക്, സ്വന്തം സഹധർമ്മിണിക്ക് ഒരു ഉപകാരവും ജീവിതത്തിൽ ചെയ്യാൻ പറ്റാത്ത ഒരു പാവം മനുഷ്യനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് തന്നെ അദ്ദേഹത്തിന്റെ ശരീരത്തിന് ഒരു ഗുണമോ ദോഷമോ ഒരു ഗുണം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പാവത്തിന് ഷുഗർ കൂടിയിട്ട് കണ്ണിന്റെ കാഴ്ച പോയി, ശരീരം മുഴുവനും വ്രണമായി. വ്രണമാകുന്ന സ്ഥലത്തൊക്കെ മഞ്ഞപ്പൊടിയിട്ട് കിടക്കുകയായിരുന്നു. ഞാൻ അദ്ദേഹത്തെ നേരിട്ട് കണ്ട വ്യക്തിയാണ്, അദ്ദേഹത്തെ കണ്ടിട്ടുള്ള ആളാണ് ഞാൻ. എനിക്കറിയാം ആരാണ് സി എം മടവൂര് എന്ന്. പാവം ഒരു മനുഷ്യൻ. അദ്ദേഹത്തിന്റെ മരണശേഷം ഇല്ലാത്ത ഒരുപാട് മായാവി കഥകൾ പറഞ്ഞു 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 പർവ്വതീകരിച്ച് ഇന്ന് ആളുകൾക്കിടയിൽ മറ്റൊരു ദൈവമാക്കി മാറ്റി. എത്രത്തോളം അറിയുമോ? അനല്ലാ, ഞാൻ തന്നെയാണ് അള്ളാ എന്ന് സി എം പറഞ്ഞിരിക്കുന്നു എന്നാണ് ചില ഉസ്താദുമാര് പറയുന്നത്. എന്താ അതിന് കുഴപ്പം എന്താ ചോദിക്കുന്നത്? ഞാൻ തന്നെയാണ് അള്ള എന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം?
ഒരു കുഴപ്പമില്ല എന്നാ പറയുന്നത്. അങ്ങനെയൊക്കെ പറയാമെന്നാ പറയുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് ഹൈ എന്നവരുടെ ഹുബിൽ അലിഞ്ഞു, ഹല്ലാജിനും ഫൗക്കിലായിട്ടുണ്ട് എന്ന്. എന്താ ഹൈ എന്നവരുടെ ഹുബിൽ അലിയുന്നത്? ഹൈ എന്നത് അള്ളാഹുവിന്റെ നാമമാണ്. ആ ഹൈ എന്നവരുടെ ഹുബിൽ അലിഞ്ഞു. ഇനി ഏതാ സി എം ഏതാ അള്ളാ വേർതിരിച്ചെടുക്കാൻ കഴിയില്ല, അത് അലിഞ്ഞു ചേർന്നു. അതുകൊണ്ട് സി എം തന്നെയാണ് അള്ളാ, അള്ള തന്നെയാണ് സി എം. അതുകൊണ്ട് തന്നെ നിങ്ങളത് പ്രഖ്യാപിക്കുകയും ചെയ്തു അനല്ലാ. ഹല്ലാജ് അത് അങ്ങനെ പറഞ്ഞിട്ടില്ല. മൻസൂറുൽ ഹല്ലാജ് എന്ന് പറയുന്ന ഒരു പറയപ്പെടുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പണ്ഡിതനോട് ചോദിച്ചു, അത് ശരിക്കും ഉള്ളതാണോ എന്ന് അറിയില്ല, അങ്ങനെ പറയപ്പെടുന്നു. മുഹീദ്ദീൻ ശൈഖ് റഹിമഹുള്ളയോടൊക്കെ ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്നു എന്ന് പറയപ്പെടുന്ന ഒരു മനുഷ്യനാ. അദ്ദേഹം അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ജനങ്ങളോട് പറഞ്ഞു, അനൽ ഹക്ക്, ഞാൻ തന്നെയാണ് കേട്ടോ നിങ്ങൾ അന്വേഷിക്കുന്ന യാഥാർത്ഥ്യം അസത്യമെന്ന്. അത്ര അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ആ കാലഘട്ടത്തിലെ ഭരണാധികാരികൾ അദ്ദേഹത്തെ വിളിച്ചു ചോദിച്ചു, നീ എന്താണ് പറയുന്നത്? അനൽ ഹക്ക്. അദ്ദേഹം അവർ പറഞ്ഞു, ആ വർത്തമാനത്തിൽ നിന്ന് പിന്തിരിയണം. അവർ പറഞ്ഞു പറ്റൂല എന്ന് പറഞ്ഞു. അദ്ദേഹം ആ മനുഷ്യനെ അന്നത്തെ ശറഇന്റെ നിയമപ്രകാരം കൈകാര്യം ചെയ്തു. എന്നാൽ അനൽ ഹക്ക് എന്ന് മൻസൂറുൽ ഹല്ലാജ് പറഞ്ഞിട്ടുള്ളൂ. അനല്ലാ എന്ന് നിങ്ങൾ പറഞ്ഞില്ല സി എം എ. അതുകൊണ്ട് ഹല്ലാജിനും ഫൗക്കിലാണ് നിങ്ങൾ. ഹല്ലാജിനേക്കാൾ ഒരുപടി മേലെ നിങ്ങൾ എത്തിക്കണമെന്ന് പറയാൻ കാരണം ഞാൻ തന്നെയാണ് അള്ളാ എന്ന് പറഞ്ഞു എന്നാ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ കാലഘട്ടത്തിൽ മുസ്ലിങ്ങൾ ഇത്ര പ്രബുദ്ധരാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു പാവം മനുഷ്യനെ ചൂണ്ടി അതാണ് അള്ളാഹു എന്ന് പറയുമ്പോ അതിന് അള്ളാഹു അക്ബർ എന്ന തക്ബീർ വിളിക്കാൻ മുസ്ലിം ഉമ്മത്തിൽ തന്നെ ധാരാളം ആളുകൾ.